ആരായാലും എനിക്കെന്ത് സംഭവം എം എൽ എ ആണെന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല. എല്ലാം പറഞ്ഞ് സംസാരിച്ചതിന് ശേഷമാണ് എം എൽ എ ആണെന്ന് പറയുന്നത്. ഇയാളാണെന്ന് പറഞ്ഞപ്പോൾ ചാടി ഒരു ലേഡി ഇറങ്ങി, ചുരിദാറും ടോപ്പും ഇട്ട ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ലേഡി ഇറങ്ങി വന്നു. നീ എന്താടാ പറഞ്ഞേ? എന്താ എൻ്റെ ഹസ്ബൻഡാണ്, ഇത് എം എൽ എ ആണ്, നിനക്കറിയാവോ? ഞാനാരെന്നറിയാവോ? ഞാൻ പറഞ്ഞു മാഡം ആരായാലും എനിക്കത് ഒരു കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരും വലിയ ആൾക്കാരായിരിക്കും, ഞാൻ നമ്മുടെ ഭാഗത്ത് ക്ലിയറാണ്. ഞാൻ എന്തെങ്കിലും നീ എന്നെ മോശമായിട്ട് ഹാങ്ങിങ് കാണിച്ചു എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഈ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയാണ് മാഡത്തിനെ ഹാങ്ങിങ് കാണിച്ചത്? ആ വീഡിയോയിലുണ്ട്. ഞാൻ കറക്റ്റായിട്ട് ഞാൻ മോശമായിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. ആളിറക്കി വണ്ടി എടുക്കുകയായിരുന്നു. അപ്പോൾ വണ്ടി എടുത്തപ്പോൾ രണ്ട് കാർ പാസ് ചെയ്ത് പോയി. മൂന്നാമത്തെ കാർ ഇങ്ങനെ ഹോൺ അടിച്ച് പിടിച്ച് വരികയായിരുന്നു. ഞാൻ റൈറ്റ് എടുത്തുകൊണ്ട് കാറിന് പോകാൻ പറ്റിയില്ല. പിന്നെ താഴെ ഇറങ്ങിയതിന് ശേഷം ലെഫ്റ്റ് ഞാൻ എടുത്ത് കൊടുത്തു. ലെഫ്റ്റ് എടുത്ത് കൊടുത്തപ്പോൾ കാർ കയറിപ്പോയി. കയറി പോയിട്ട് ഒരു ആട്ടോ നടുക്കൂടെ പോയായിരുന്നു. അപ്പോൾ ആട്ടോയുടെ സൈഡിന് ഒപ്പത്തിനൊപ്പം ഇങ്ങനെ പോവുകയാണ്. അതായത് ബസ് ഈ സൈഡിൽ കൂടെ പോകരുതെന്ന് തന്നെ. ഞാൻ കയറുമെന്ന് കാണുമ്പോഴത്തേക്ക് ബ്രേക്ക് കൂട്ടുന്നു, പിന്നെ എടുക്കുന്നു, ബ്രേക്ക് കൂട്ടുന്നു, പിന്നെ എടുക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് താഴെ പ്ലാമൂട് സിഗ്നൽ എത്തുന്നതിന് മുമ്പ് കുറച്ച് താഴെ നല്ല വീതിയുണ്ട്. അപ്പോൾ ഞാൻ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് കയറി കാറിൻ്റെ ഫ്രണ്ടിൽ അങ്ങ് പോയി. പോയപ്പോൾ പിന്നെ ഈ കാറ് ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് പ്ലാമൂട് ആ വൺ വേയിൽ ബാക്കിൽ നിന്ന് ഈ ഇടത് സൈഡിൽ തന്നെ ഹോൺ അടി ഹോൺ അടി ഹോൺ അടി ഹോൺ അടിയായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് നേരെ പാളയം വരെ ഇത് ബാക്കിൽ നിന്ന് ഹോൺ അടിയായിരുന്നു. ഞാൻ ആളെ നിർത്തി ഇറക്കുമ്പോൾ ബാക്കിൽ നിർത്തുന്നുണ്ട്, കയറി പോകുന്നില്ല. ഒതുക്കി നിർത്തിയിട്ട് കയറി പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്ത് പാടെന്ന് വെച്ചിട്ട് ഞാൻ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് നമ്മളെ ഹാബിലത്തിൻ്റെ അവിടെ സിഗ്നലെത്തി. സിഗ്നൽ റെഡ് ഓറഞ്ച് കത്തിയപ്പോൾ ഞാൻ കയറിപ്പോയില്ല, നിർത്തി റെഡ് കത്തി അങ്ങ് ഓഫ് ചെയ്ത് ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഒരു കാറ് ലെഫ്റ്റ് സൈഡിൽ കൂടെ കറങ്ങി നേരെ സീബ്ര ക്രോസിൽ നേരെ കുറുകെ ഇട്ടേക്കണം. ആ വീഡിയോ ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ കുറുകെ എടുത്തിട്ട് അവർ പറയുന്നതെന്ന് വെച്ചാൽ നേരെ ഇറങ്ങി ഒരു പയ്യ ഇറങ്ങി വന്നു. പയ്യ ഇറങ്ങി ഒരു താടി വെച്ചൊരു വെളുത്തൊരു പയ്യ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാടാ വണ്ടി ഓടിക്കണത്, എൻ്റെ അച്ഛൻ്റെ വകയാ റോഡ്. ഞാൻ പറഞ്ഞു നിങ്ങളുടെ അച്ഛൻ്റെ വകയല്ലല്ലോ റോഡ്, നിങ്ങളിങ്ങനെ നിങ്ങളല്ലേ റോങ് ആയിട്ട് വണ്ടി ഇട്ടേക്കുന്നത്, ഒരു വണ്ടി പോകാൻ തടസ്സമായിട്ട് ഇട്ട് ഇത്രയും യാത്രക്കാരിരിക്കുകയല്ലേ, അവരെ കൊണ്ട് ഇറക്കാൻ വേണ്ടിയല്ലേ, അത് സംസാരിക്കാനുണ്ടോ, നീ വണ്ടി ഇങ്ങനെയാണോ ഓട്ടിക്കുന്നത്, ഇങ്ങനെ ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആണ്. ഞാൻ പറഞ്ഞു നിങ്ങളാണ് റാഷ് ഡ്രൈവിങ്, നിങ്ങളാണ് ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നത്, ഞാൻ കറക്റ്റ് എൻ്റെ റോഡ് വഴി ഇങ്ങനെ ഒരാൾ ഇറങ്ങി വന്നു. പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചിട്ട് നിനക്ക് ഞാൻ ആരെന്നറിയാമോ? ഞാൻ പറഞ്ഞു ഇയാൾ ആരായാലും എനിക്കെന്ത് സംഭവം എം എൽ എ ആണെന്നുള്ള കാര്യം എനിക്കറിയുന്നില്ല. എല്ലാം പറഞ്ഞ് സംസാരിച്ചതിന് ശേഷമാണ് എം എൽ എ ആണെന്ന് പറയുന്നത്. ഇയാളാണെന്ന് പറഞ്ഞപ്പോൾ ചാടി ഒരു ലേഡി ഇറങ്ങി, ചുരിദാറും ടോപ്പും ഇട്ട ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ലേഡി ഇറങ്ങി വന്നു. നീ എന്താടാ പറഞ്ഞേ? എന്താ എൻ്റെ ഹസ്ബൻഡാണ്, ഇത് എം എൽ എ ആണ്, നിനക്കറിയാവോ? ഞാനാരെന്നറിയാവോ? ഞാൻ പറഞ്ഞു മാഡം ആരായാലും എനിക്കത് ഒരു കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരും വലിയ ആൾക്കാരായിരിക്കും, ഞാൻ നമ്മുടെ ഭാഗത്ത് ക്ലിയറാണ്. ഞാൻ എന്തെങ്കിലും നീ എന്നെ മോശമായിട്ട് ഹാങ്ങിങ് കാണിച്ചു എന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഈ വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ എവിടെയാണ് മാഡത്തിനെ ഹാങ്ങിങ് കാണിച്ചത്?
പക്ഷേ ആ ഡ്രൈവർ ആംഗ്യം കാണിച്ചത് ചിലപ്പം വണ്ടി കയറിപ്പാനോ മറ്റോ ആംഗ്യം കാണിച്ച് ഇവർ തെറ്റിദ്ധരിച്ചായിരിക്കാം. ഏതായാലും പോലീസ് അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ഏതായാലും ആരുടെയും അഹങ്കാരം നടക്കുന്ന നാടല്ല കേരളം എന്ന് പറയുന്നത്. ഏതായാലും പോലീസ് അന്വേഷിച്ച് എന്താ സത്യം പുറത്തു കൊണ്ടുവരട്ടെ. Thank you for watching.